തഴവ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് അഭിപ്രായം തേടുകയും ഭാവി വികസനം സംബന്ധിച്ച് പൊതുജനാഭിപ്രായം സ്വരൂപിക്കുകയുമാണ് വികസന സദസ്സിന്റെ ലക്ഷ്യം.
തഴവ ഗ്രാമപഞ്ചായത്തിന്റെ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ അഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനും ഇതുവരെ ആർജിച്ച നേട്ടങ്ങളും മുന്നേറ്റങ്ങളും സംബന്ധിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനും തഴവ ഗ്രാമപഞ്ചായത്തിന്റെ ഭാവി വികസനം സംബന്ധിച്ച് പൊതുജനാഭിപ്രായം ഉൾക്കൊള്ളുന്നതിനുമായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. തഴവ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വികസന സദസ്സ് നടത്തിയത്. വികസന സദസ്സിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
ഒട്ടേറെ അനുഭവ സമ്പത്തുള്ള ഒരു നാടാണ് ഈ തഴവ എന്ന് പറയുന്ന ഈ വിശാലമായ മനസ്സുകളുടെ, നന്മയുടെ, സ്നേഹത്തിന്റെ ഒട്ടേറെ നല്ല മനുഷ്യർ ജീവിക്കുന്ന ഈ തഴവയിൽ ഒട്ടേറെ കേരളത്തിന് ഒട്ടേറെ അമൂല്യമായ സംഭാവനകൾ നൽകിയ ഈ പ്രദേശത്തെ ഒരുപാട് നല്ല മനുഷ്യർ ഉൾക്കൊണ്ട ഒരു ഗ്രാമമാണ്. കേരളത്തിന്റെ ഭൂപടത്തിൽ ഏറ്റവും തിളങ്ങി തിളങ്ങി നിൽക്കുന്ന ഒരു ഗ്രാമമായി തഴവ ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman advocate R Ambilikuttan സ്വാഗതം പറഞ്ഞു.
അഞ്ചു പേർ പത്ത് സെന്റ് വെച്ച് കൊടുത്ത് മൂന്ന് കുടുംബങ്ങൾക്ക് വീതം. ഒന്ന് സഖാവ് നമ്മുടെ സിദ്ദിഖാണ്, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. മൂന്ന് പേർക്ക് മുമ്മൂന്ന് സെന്റ് വീതം, മൂന്ന് കുടുംബങ്ങൾ പത്ത് സെന്റ് വസ്തു കൊടുത്ത് സിദ്ദിഖ്. ഇട്ടിയാശ്ശേരിയിലെ ബാബു വീട് വെക്കുന്നതിന് വേണ്ടി മൂന്നാളിന് ഭൂമി കൊടുത്തു. രാജേന്ദ്ര സാർ ഈ സ്കൂളിലെ അധ്യാപകനാണ്, പാവമ്പയിൽ താമസിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ ഭൂമി കൊടുത്തു.
പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം, വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവർക്ക് ആദരവ് എന്നിവയും നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ആർ പി എസ് പ്രേംശങ്കർ report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kalleli ഭാഗം, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ശൈലജ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman B Biju, block panchayat അംഗങ്ങളായ മധു മാവോലിൽ, ശ്രീലത എസ്, അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ R Suja, Vijayakumari V, K K Krishnakumar, Prashanthi S, Sreekumar, Shanu K സലാം തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിപണനവും പ്രദർശനവും ഇതിന്റെ ഭാഗമായി നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ വിവരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗവും വികസന സദസ്സിൽ ഉൾപ്പെടുത്തി.
ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥക്കും വിദേശാധിപത്യത്തിനുമെതിരായി ജനങ്ങൾ നടത്തിയ മുന്നേറ്റങ്ങളാണ് ആധുനിക കേരളത്തിന്റെ അടിത്തറ. അവിടെ നിന്നിങ്ങോട്ട് വിവിധ ഘട്ടങ്ങളിൽ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ സർക്കാരുകൾ കൈക്കൊണ്ട ജനകീയ ഇടപെടലുകളാണ് സംസ്ഥാനത്തെ ഒരു പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ സമൂഹമാക്കി മാറ്റിയത്. ഈ പരിവർത്തന ഘട്ടങ്ങളിലെല്ലാം ജനകീയ ചർച്ചകളും പൊതുസംവാദങ്ങളും ഉൾപ്പെട്ടിരുന്നു എന്ന് ഓർക്കണം. അത്തരം സംവാദങ്ങളിലെ ഏറ്റവും തിളക്കമാർന്ന ഏടായിരുന്നു ജനകീയ ആസൂത്രണ പദ്ധതി. ജനകീയ ആസൂത്രണത്തിലൂടെ നമ്മുടെ നാട്ടിലെ ഓരോ പ്രദേശത്തെയും വികസന ഭാഗധേയം നിർണ്ണയിക്കാനുള്ള അധികാരം അതാത് പ്രദേശത്തെ ജനങ്ങൾക്ക് കൈമാറി. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, വൈദ്യുതി, കുടിവെള്ളം, മാലിന്യമുക്ത പരിസരം.
ഇതേസമയം യു ഡി എഫും ബി ജെ പിയും വികസന സദസ്സ് ബഹിഷ്കരിച്ചു. News bureau, Thazhava.